ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്നൊരു റിച്ച് പ്രോട്ടീൻ അടങ്ങിയ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം ഉരുളക്കിഴങ്ങ് ഇതാ ഈ ഒരു പരുവത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള 2 എണ്ണം മീഡിയം എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ, 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് പാലക്ക് ചീരയാണ്. പാലക്ക് ഈ സീസണിലൊക്കെ എല്ലായിടത്തും ഇപ്പോൾ കിട്ടുന്നുണ്ട് മാർക്കറ്റിലൊക്കെ. അത് ഇല്ലാത്തവർ നമ്മളെ സാധാരണ പച്ചച്ചീര ഉണ്ടല്ലോ, നമ്മൾ തോരനൊക്കെ വെക്കുന്ന ആ പച്ചച്ചീര ഒരു പിടി എടുത്താലും മതി. പാലക് ചീരയാണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. കുറച്ചുകൂടെ നല്ലത് പാലക് ചീരയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പനീറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഷേപ്പൊന്നും വേണമെന്നില്ല, ഇങ്ങനെ പൊടിച്ചിട്ടാലും മതി. പനീർ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം താഴെ. പാല് പിരിച്ച് പനീർ എടുക്കുന്നത്. അപ്പോൾ അതാ പാലൊക്കെ ഞാൻ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയൊരു കടായി ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ, 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങിനെ ആദ്യം തന്നെ ഈ എണ്ണയിലും ഈ മസാലയിലൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മളിത് പ്രത്യേകിച്ച് അങ്ങനെ കുക്ക് ചെയ്യുന്നില്ല, ഇതിൽ തന്നെ കിടന്ന് വെന്ത് വരണം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. ഇതാ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇളക്കിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ബോയിലായ പോലൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇനി സവാള ഇട്ട് കൊടുക്കണം. കണ്ടോ, സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. അത്യാവശ്യം നല്ല വലിയ കഷ്ണങ്ങളായിട്ടാണ് സവാള എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സവാളയൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കണം കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, ഉരുളക്കിഴങ്ങൊന്ന് വഴറ്റിയെടുത്ത പോലെ വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇത് കടിക്കാനൊക്കെ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഗരം മസാല 1 സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പാക്കറ്റ് ഗരം മസാലയാണെങ്കിലും കുഴപ്പമില്ല, അതൊരു സ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനി ഇതാ മഞ്ഞൾപ്പൊടി അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ തക്കാളി നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ നല്ല പഴുത്ത തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളിയും കൂടെ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ എല്ലാം ഏതാണ്ട് ഒരേ ഒരു ഷേപ്പിലൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ടിഫിനാക്കിയിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയൊരു കറിയാണ്. അധികം ചാറില്ലാത്ത കുറുകിയ കറി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേകാൻ വേണ്ടി അടച്ചു വെക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടുന്നതിന് ശേഷം ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇത് ഉടച്ചു കൊടുത്താലാണ് ഇങ്ങനെ തിക്കായിട്ട് ഇരിക്കുകയുള്ളൂ. കണ്ടില്ലേ, ഒരു ചാറുള്ള പോലെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇതിനെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പാലക് ചീര ഉണ്ടല്ലോ, ഒരു പിടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാലക്ക് അല്ലെങ്കിൽ നമ്മൾ കറി വയ്ക്കുന്ന അല്ലെങ്കിൽ തോരൻ വെക്കുന്ന സാധാരണ ചീര, അതെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാകുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ്. കറി ഒക്കെ വെക്കാറുണ്ട്, നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ കറിയായിട്ടൊക്കെ ഉപയോഗിക്കുക, കറിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഒരു മണമുണ്ട്. ഈ പാലക്കിന് നമ്മളെ സാധാരണ ചീരയിലുള്ളതിനെക്കാട്ടിലൊരു പച്ചപ്പ് മണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചീരയിലാണെങ്കിലും തണ്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്, ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഇതിൽ ഈ മസാലയിലൊക്കെ ഇങ്ങനെ പെരണ്ട് വരും ഇത് വേകും തോറും. അപ്പോൾ അതാ ഇതിവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ പനീറില്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പനീർ വീട്ടിലുണ്ടാക്കിയ പനീറായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. പാലക്കിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് പനീർ ഇട്ട് കൊടുക്കാം. അപ്പോൾ പനീറില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാം, നമുക്കിത് മാത്രം മതിയാവും. അപ്പോൾ ഇനി പനീറിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഈ ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഷേപ്പിൽ എടുക്കാൻ അറിയില്ലെങ്കിലും പാല് പിരിച്ച് അരിപ്പയിലിട്ടൊന്ന് അരിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഇന്നിങ്ങനെ ഞെരടിയിട്ട് കൊടുക്കാം. എന്നാലും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മളിതിൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പനീർ. അപ്പോൾ ഇനി ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ ഒന്ന് ഉടഞ്ഞുടഞ്ഞ് വരും. ഉടയ്ക്കണ്ടെന്നുള്ളവർക്ക് ഇത് സെപ്പറേറ്റ് ഒന്ന് എണ്ണയിലൊന്ന് ചൂടാക്കി കുറച്ച് ഉപ്പ് ചേർത്ത് ചൂടാക്കിയിട്ട് ഇത് ഇറക്കി വയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പനീറിനൊന്നും അത്ര വലിയ കുക്കിംഗ് ടൈമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ പാല് തിളപ്പിച്ചിട്ടാണ് പിരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇതും ഓപ്ഷനിലാണ് കസൂരി മേത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉലുവേല അതും കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ലൊരു മണമാണ് കേട്ടോ കസൂരി മേത്തിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒട്ടും തന്നെ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ടിഫിനാക്കി കൊടുക്കാം കേട്ടോ. സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം. അധികം കറിയൊന്നും ഇല്ലാത്ത കാരണം തന്നെ ഇത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെ റൊട്ടി, നാന് എല്ലാത്തിന്റെ കൂടെ ഇത് നല്ല മാച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്മെല്ലൊക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ അതാ ചീരയില ചേർത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കറി, ഒട്ടും വെള്ളം ചേർക്കാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പ്രോട്ടീൻ കണ്ടൻറ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം, വളരെ ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അത്രയും രുചിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.